ഹായ്, ഞാൻ രാജി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഓർക്കിഡിൻ്റെ കെയറിനെ പറ്റിയാണ്. ഇപ്പോൾ നല്ല മഴക്കാലമാണ്. മഴയുടെ ആ ഒരു സീസൺ തുടങ്ങിയതേ ഉള്ളൂ എങ്കിൽ കൂടി എല്ലായിടങ്ങളിലും നല്ല മഴയാണ് ലഭിക്കുന്നത്. അപ്പോൾ നമ്മുടെ മഴ മഴക്കാലം നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് നല്ലതാണെങ്കിൽ കൂടി, നിറച്ച് പൂക്കളൊക്കെ ഉണ്ടാകാൻ നല്ലതാണെങ്കിൽ കൂടി പെട്ടെന്ന് ചീച്ചിലുണ്ടാകാനും സാധ്യതയുണ്ട്. മഴക്കാല സംരക്ഷണം എന്ന രീതിയിൽ നമ്മൾ ആദ്യം നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സിന് കൊടുക്കേണ്ടത് ഒരു ആൻറ്റിബയോട്ടിക്കാണ്. അതിന് പ്രത്യേകിച്ച് ഓർക്കിഡ് പ്ലാന്റ്സിന് കൊടുക്കേണ്ട ആൻറ്റിബയോട്ടിക് നമ്മൾ വാങ്ങി കൊടുക്കണമെന്നില്ല. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന എന്തെങ്കിലും ഒരു മെഡിസിനോ ടാബ്ലറ്റോ ഒക്കെ നമ്മുടെ ചെടികൾക്ക് കൊടുത്താൽ മതി. അതിന് എക്സ്പയർ ആയ മെഡിസിൻ ആയാലും കുഴപ്പമില്ല, അതൊക്കെ നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കൊടുക്കാനായിട്ട് എടുത്തിരിക്കുന്നത് കുട്ടികൾക്ക് കൊടുക്കുന്ന വൈറ്റമിൻ്റെ സിറപ്പാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യാനുള്ള വെള്ളം ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരടപ്പ് ഈ ഒരു സിറപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഓർക്കിഡ് ചെടികൾ വളർത്തുന്ന എല്ലാവരും ഈ ഒരു മഴക്കാലം തുടങ്ങുമ്പോൾ തന്നെ എന്തെങ്കിലും ഒരു ആൻറ്റിബയോട്ടിക് ഇതുപോലെ നമ്മുടെ ചെടികൾക്ക് കൊടുത്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ ഈ ഒരു ആൻറ്റിബയോട്ടിക് ആദ്യം കൊടുത്തതിന് ശേഷം നമുക്ക് സാഫ് കൊടുക്കാം, എന്തെങ്കിലും ഒരു ഫംഗിസൈഡ് കൊടുക്കാം. ആ ഒരു ഫംഗിസൈഡ് നമ്മൾ കൊടുക്കേണ്ടത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും വെച്ച് ഫംഗിസൈഡ് കൊടുക്കണം. എന്തായാലും ഫസ്റ്റ് ആൻറ്റിബയോട്ടിക് കൊടുത്തതിന് ശേഷം മാത്രമേ ഈ ഒരു ഫംഗിസൈഡ് കൊടുക്കാവൂ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇതുപോലെ എക്സ്പയറി ആയ ടാബ്ലറ്റും സിറപ്പും ഒക്കെ ഉണ്ടാവും. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സിനിപ്പോൾ ഏറ്റവും നല്ലത് കെമിക്കൽ ഫെർട്ടിലൈസറുകൾ കൊടുക്കുന്നതാണ്. ഓർഗാനിക് ഫെർട്ടിലൈസറുകൾ അധികം കൊടുക്കാതിരിക്കുക. കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. നമ്മുടെ എന്താണ് പച്ചക്കറിയുടെ വേസ്റ്റോ അങ്ങനെയുള്ള ഫെർട്ടിലൈസറുകൾ, ഓർഗാനിക് ഫെർട്ടിലൈസർ നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ നന്നായിട്ട് വേവിച്ച ശേഷം മാത്രം കൊടുക്കുക. അതല്ലാതെ പുളിപ്പിച്ച ഒരു ഫെർട്ടിലൈസറുകളും നമ്മുടെ ചെടികൾക്ക് കൊടുക്കരുത്. അത് നന്നായിട്ട് കുറച്ച് സമയമൊന്ന് വേവിച്ച് അത് നന്നായിട്ട് തണുത്ത ശേഷം നാലിരട്ടി വെള്ളം കൂടി ചേർത്ത് ഡൈല്യൂട്ട് ചെയ്ത് നമ്മുടെ ചെടികൾക്ക് കൊടുക്കാം. അതല്ലാതെ നമ്മൾ പച്ചക്കറിയുടെ വേസ്റ്റുകളും ഉള്ളിത്തോടും അങ്ങനെയെല്ലാം നമ്മൾ ഒന്ന് രണ്ട് ദിവസം പുളിപ്പിക്കാൻ വെച്ച ശേഷം നമ്മുടെ പ്ലാന്റ്സിനൊക്കെ കൊടുക്കാറുണ്ട്. ആ ഒരു രീതിയിലുള്ള ഫെർട്ടിലൈസറുകൾ ഈ ഒരു മഴക്കാലത്ത് നമ്മുടെ ചെടികൾക്ക് കൊടുക്കാതിരിക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഫംഗസ് ബാധയും അതുപോലെ പ്ലാന്റുകൾ പെട്ടെന്ന് ചീഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് വേവിച്ച ഫെർട്ടിലൈസറുകൾ കൊടുക്കുക. അതുപോലെ കെമിക്കൽ ഫെർട്ടിലൈസറാണ് കൂടുതലായിട്ടും നമ്മുടെ ചെടികൾക്ക് ഈ ഒരു മഴക്കാലത്ത് നല്ലത്. എൻ ബി കെ പോലുള്ള വളങ്ങൾ, അതുപോലെ എന്താണ് ഗ്രീൻ കെയറിന് ഗ്രീൻ കെയറിൻ്റെ ഗ്രോത്തിൻ്റെ ഫെർട്ടിലൈസറും അതുപോലെ ഫ്ലവറിങ്ങിൻ്റെയൊക്കെ ഫെർട്ടിലൈസറുണ്ട്. അങ്ങനെയുള്ള ഫെർട്ടിലൈസറുകൾ മാക്സിമം കൊടുക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഓർക്കിഡ് ചെടികൾ വളർത്തുന്നവർ മഴക്കാലത്ത് ഈ ഒരു ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നല്ല രീതിയിൽ നമ്മുടെ ചെടികളെ നമുക്ക് വളർത്തിക്കൊണ്ട് വരാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയിലൂടെ കാണാം. Bye bye.